മത്സ്യകൃഷിയിൽ വിജയം കൈവരിച്ച് അടിമാലി 10-ാം മൈൽ ദേവിയാർ കോളനി സ്വദേശി അബ്ദുൾ ജബ്ബാർ. 60 സെന്റോളം സ്ഥലത്തായിരുന്നു അബ്ദുൾ ജബ്ബാർ മത്സ്യകൃഷി ഇറക്കിയിരുന്നത്. ആദ്യ ദിവസത്തെ വിളവെടുപ്പിൽ 800 കിലോയോളം മീൻ ലഭിച്ചു. മത്സ്യം വാങ്ങാനും ആളുകൾ ഏറെയെത്തി. 60 സെന്റോളം വരുന്ന സ്ഥലത്ത് 3000-ത്തോളം മീൻകുഞ്ഞുങ്ങളെയായിരുന്നു അബ്ദുൾ ജബ്ബാർ പരിപാലിച്ചു പോന്നിരുന്നത്. മീൻകുഞ്ഞുങ്ങളുടെ വളർച്ചയെത്തിയതോടെ വിളവെടുപ്പ് നടത്തി. ആദ്യ ദിവസത്തെ വിളവെടുപ്പിൽ 800 കിലോയോളം മീൻ ലഭിച്ചു. മത്സ്യം വാങ്ങാനും ധാരാളം ആളുകൾ എത്തി.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള മീൻ കുഞ്ഞുങ്ങളെ വളർത്തി അതിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് 200 രൂപ റേറ്റ് വെച്ചാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാളെയും ഇതിൻ്റെ ബാക്കിയുള്ള വിളവെടുപ്പുണ്ടാവും. ഇപ്രാവശ്യം വേനൽ ഇച്ചിരി കടുത്തത് കൊണ്ട് കുറച്ച് മീനൊക്കെ ചത്തുപോയെങ്കിൽ പോലും നല്ല ഈൽഡാണ് നമുക്ക് കിട്ടിയത്. 10 കിലോ വരെയുള്ള മീനുകൾ കിട്ടി. ഏറ്റവും കൂടുതൽ ഗ്രാസ് കാർപ്പ്, കട്ടള, രോഹു, അതുപോലെ തന്നെ സിലോപ്പി, കൊഞ്ച് ഈ മീനുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. നാളെയും ഇതിൻ്റെ ബാക്കിയുള്ള വിളവെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാവുന്നതാണ്.
10 കിലോ വരെ തൂക്കം വരുന്ന മീനുകൾ വിളവെടുപ്പിൽ ലഭിച്ചു. ഗ്രാസ് കാർപ്പ്, കഡ്ല, റൂഹ്, ആസാം വാള, കൊഞ്ച് തുടങ്ങി വിവിധയിനം മത്സ്യങ്ങളായിരുന്നു അബ്ദുൾ ജബ്ബാർ കൃഷിക്കായി നിക്ഷേപിച്ചിരുന്നത്. കിലോ ഒന്നിന് 200 രൂപയ്ക്കാണ് മത്സ്യവിൽപ്പന നടത്തിയത്. പഞ്ചായത്തംഗങ്ങൾ മത്സ്യവിളവെടുപ്പിൽ പങ്കെടുത്തു. News desk youtalk.